എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ ഐസോളിൽ നിന്ന് വിട പറയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വഴിക്ക് ഗംഭീര തിരക്ക്, ഒരു രക്ഷയില്ല. അങ്ങനെ പോകും വഴിക്കാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു ഗ്രൗണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടല്ലേ, എന്ത് ഭംഗിയല്ലേ. ആദ്യം കുറച്ച് ഇറക്കമുണ്ടായിരുന്നു, പിന്നെ കുറേ കയറ്റായി, പിന്നെ അവിടുന്ന് ചവിട്ടി ചവിട്ടി ഉച്ചയായപ്പോൾ ഏതെങ്കിലും കടയിൽ കിട്ടുന്ന എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ച് നിർത്തിയതാ. ഇവിടെ വെച്ച് വന്നു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ മക്കളെ, ആകെ കിട്ടുക ഫ്രൈഡ് റൈസാണ്. അങ്ങനെ എന്ത് ടേസ്റ്റുള്ള ഫ്രൈഡ് റൈസ്, അത് കഴിച്ചു. ഇവിടെ കടകളിലൊക്കെ ഇങ്ങനെ നിറച്ച് സാധനം ഇരിക്കണം. അത് ചോദിച്ചപ്പോൾ പറഞ്ഞത് നാരങ്ങ നീരാന്ന് പറഞ്ഞത്, കുടിക്കാനാന്ന്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല കേട്ടോ. നോക്കുമ്പോൾ ദേ ഒരുത്തൻ തോക്കും കൈ പിടിച്ച് പോണു. ഇവിടെ മൊത്തം തോക്കിൻ്റെ അഞ്ചു കളി കേട്ടോ. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല മക്കളെ. എന്ത് കേട്ടെന്നാ പറയുക, തലയൊക്കെ കറങ്ങി തുടങ്ങി. എന്തിട്ട് വ്യൂ, അത് കാരണം സമാധാനം. അങ്ങനെ പോകുമ്പോൾ വഴിക്ക് ആസാമിലത്തെ കുറച്ച് പിള്ളേരെ കണ്ടു. അവർ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രോ വായോ, ഞങ്ങൾക്ക് ഇവിടെ റൂമുണ്ട്, ഇവിടെ വന്നിട്ട് ചായ കുടിച്ചിട്ട് പോവുക, റെസ്റ്റ് എടുത്തിട്ട് പോയാ എന്ന് പറഞ്ഞു. ഒരു 12:30 നേരമായി. അങ്ങനെ ഒരു 1:30 വരെ ഞാൻ അവിടെ ഇരുന്നു. അങ്ങനെ ഏറ്റവും അവസാനം റെസ്റ്റൊക്കെ എടുത്തവർ ഒക്കെ ചെറിയ പിള്ളേരാ, 16, 17, 18 വയസ്സുള്ള ചെറിയ ചെറിയ പിള്ളേരാണ്. അങ്ങനെ എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പാവം പിള്ളേർ. അങ്ങനെ അവിടുന്ന് തിരിഞ്ഞ വഴിക്കുന്ന രണ്ട് പിള്ളേർ, ആ എന്ത് ഭംഗിയാ, ബൈ ബൈ എന്നൊക്കെ വിളിച്ചിട്ട് ഉമ്മയൊക്കെ തിരികെ യാതൊരു രസം. ആ രസമൊക്കെ പോയിട്ട് മക്കളെ. പിന്നെ അവിടുന്ന് കയറ്റത്തിൻ്റെ 5 കളിയാ. എൻ്റെ ഊപ്പാടളക്കി ഞാൻ ചത്തില്ല എന്നുള്ളത് അന്നേലൊക്കെ എൻ്റെ കയറ്റം. കയറ്റം എന്ന് പറഞ്ഞാൽ എന്ത് കയറ്റം മക്കളെ. റോഡ് നല്ല റോഡാ, പക്ഷേ കയറ്റം ഒരു രക്ഷയില്ല, ചവിട്ടി കയറ്റാൻ പറ്റണില്ല, എന്നെ കൊണ്ട് താങ്ങണില്ല. ഈ മണ്ടര മുകളിൽ ഈ വീട് വെച്ചവൻ്റെ മൈൻഡ് സെറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് സാധനമായിരിക്കുമല്ലോ അവൻ ഇവിടെയൊക്കെ ഒരു വീട് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മളത് കിട്ടിയോടത്ത് റെസ്റ്റ് എടുക്കുക, അവിടെ കിടന്നുറങ്ങിയാലോ വിചാരിച്ചു. പിന്നെ എങ്ങോട്ടെങ്കിലും എത്തണ്ടേ. അങ്ങനെ പോകുമ്പോൾ വഴിക്കൊരു മലയാളിനെ കണ്ടു. അങ്ങനെ ചോദിച്ചപ്പോൾ ആളോട് വർക്ക് ചെയ്യണത്. അങ്ങനെ ആളോട് ബൈ പറഞ്ഞ് വീണ്ടും തുടങ്ങി ചവിട്ടില്. ചവിട്ടി കഴിഞ്ഞിട്ട് തിരിഞ്ഞൊക്കെ കിട്ടുമ്പോൾ കിട്ടണ ഫീൽ ഉണ്ടല്ലോ മക്കളെ, അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താ കാരണം വെച്ചാൽ പട്ടീരെ പോലെ കുന്ന് മൊത്തം ഞാൻ ചവിട്ടി കയറ്റിയതാ. എന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് കുറച്ച് അഹങ്കരിക്കുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫ്രണ്ടിക്ക് നോക്കുമ്പോൾ വീണ്ടും സീന മക്കളെ, വീണ്ടും കയറ്റാ. അയ്യോ അയ്യോ പറയണ്ട. ഒരേ കയറ്റം കഴിയുമ്പോൾ ഞാൻ അങ്ങനെ തിരിഞ്ഞു നോക്കും, ഓയ് ഞാൻ കൊള്ളാമെന്ന് പറയും. അങ്ങനെ ഇത് പിന്നെ ഇവിടെ നോർമലായിട്ടുള്ളത് കാരണം കുഴപ്പമില്ല. ഏറ്റവും അവസാനം മിസോറാമിൽ നിൽക്കിയൊരു സൈക്കിൾ കമ്മ്യൂണിറ്റിയിലൊരു മെമ്പർഷിപ്പ് കിട്ടി മക്കളെ, സെറ്റായി എൻ്റെ ജീവിതം. അങ്ങനെ നമ്മൾ പോയി പോയി സെലിംഗ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടത്. അവിടെ എത്തിയ വഴിക്ക് പിന്നെ ഒന്നും നോക്കിയില്ല, ഇനി അടുത്തേക്കും പോകാൻ പറ്റില്ല എന്ന് ഉറപ്പായി. ആകാശമൊക്കെ ഇരുണ്ട് തുടങ്ങി, നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടുത്തെ മെയിൻ ടൗൺ ആണല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ YMAയിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ റൂമാ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, എൻ്റെ അടിക്കാളൊക്കെ സെറ്റാക്കി തരും. അങ്ങനെ നമ്മളവിടെ നിന്നിട്ട് കുറച്ച് നേരമൊക്കെ കഷ്ടപ്പെട്ട് ഓരോരുത്തർക്ക് നമ്പറൊക്കെ വാങ്ങിച്ച് വിളിച്ച് സെറ്റായി മക്കളെ. ഏറ്റവും അവസാനം ആളഞ്ചാളാളുടെ വീട്ടിലേക്ക് വിളിച്ചു, സെറ്റാണ് നോക്കി. അവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ഇലക്കറികളും ചിക്കൻ കറികളും എല്ലാ സാധനങ്ങളും ഫുഡ്. അവർ രണ്ട് മക്കളാട്ടോ, ട്വിൻസാണ് കണ്ടില്ലേ. അങ്ങനെ അവരുടെ ഫാമിലിയോടൊപ്പം അതിഗംഭീരമായ ഫുഡ് ഓടിയും ഞാനും വയറൊക്കെ നിറച്ചു. നമുക്ക് സെപ്പറേറ്റ് മുകളിൽ അവരുടെ ചെറിയ റൂമുണ്ട്, ആ റൂമും തന്നു.